തെന്നിന്ത്യൻ സിനിമയിലെ നിറസാന്നിധ്യമായ നായിക, അതിസുന്ദരിയായിട്ടുള്ള നിങ്ങൾക്കെല്ലാവർക്കും പ്രിയങ്കരിയായിട്ടുള്ള നടിയാണ് ഇതാ ഈ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവരെ കാണാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ കണ്ട ഫാമിലീസും ഈ കണ്ട ആളുകളൊക്കെ തടിച്ച് കൂടിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ബോഡി ഗാർഡൊക്കെ ഇവിടെ സജീവമായിട്ട് നിൽക്കുകയാണ്, കണ്ടോ. അപ്പോൾ ഇതാ ഇവിടെ വേദിയിൽ മറ്റൊരു ആർട്ടിസ്റ്റ് കൂടി നിൽക്കുന്നുണ്ട്. എന്തായാലും ആരാണ് എന്നുള്ളതാണ് നിങ്ങളിന്ന് കാണിക്കാൻ പോകുന്നത്. ഭയങ്കര ക്രൗഡ് പറഞ്ഞാൽ ഭയങ്കര ക്രൗഡായിരുന്നു കേട്ടോ. ഇതാണ് മലപ്പുറത്തെ ഒരു സ്ഥിതി, അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിലെ ഒരു സ്ഥിതി. ഏത് നടന്മാരും നടിമാരും വന്നാലും ഇതുപോലെ ജനങ്ങൾ തിങ്ങി നിറയുന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇത് ആരാണ് എന്നുള്ളതാണ് നിങ്ങളിനി അറിയാൻ പോകുന്നത്. വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു താരമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ കൊടുത്ത് അങ്ങ് എത്തിച്ചേ കിട്ടും. നമ്മുടെ പേജിലൂടെ തന്നെ ന്യൂസിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സെലിബ്രിറ്റീസിൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് പേര് കാണണം എന്ന് ആഗ്രഹിക്കുന്നവരുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു നടിയെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് പറയട്ടോ. നിങ്ങളെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇവരുടെ ഏത് സിനിമയാണ് ഇഷ്ടം എന്നുള്ളതും ഒക്കെ ഒന്ന് അറിയിക്കട്ടോ. ഇവരെ എത്രയും ആരാധകർ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട് ഇവരെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ.
നിരവധി സിനിമകളിലൂടെ നമ്മുടെ മനം കവർന്ന പ്രിയ താരം ശ്വേത മേനോൻ ഇതാ ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. ബ്യൂട്ടിഫുൾ സോൾ, ഒരുപാട് സന്തോഷത്തോടെ ഞങ്ങൾ ശ്വേത മേനോനെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. You look gorgeous. Oh my God, എന്താ ഒരു നക്ഷത്രം തിളങ്ങി നിൽക്കുന്നത് പോലെ ഇതാ നമ്മളിലേക്ക് ശ്വേത ചേച്ചി വീണ്ടും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരുപാട് സന്തോഷത്തോടെ ശ്വേത ചേച്ചിയെ ഞങ്ങൾ ഇതാ ഈ ഒരു വേദിയിലേക്ക് നല്ലോണം പ്രാർത്ഥിച്ചോളൂ. അയ്യായിരം രൂപ ആർക്കാണ് ലഭിക്കാൻ വേണ്ടി പോകുന്നത് എന്ന് നമ്മളിതാ അറിയാൻ വേണ്ടി പോവാണ്. ശ്വേത ചേച്ചി നല്ലോണം ഇട്ടൊന്ന് ഷഫിൾ ചെയ്യുന്നുണ്ട്, നമുക്ക് നോക്കാം.
ആദ്യമായിട്ടാ ബ്യൂട്ടി പാർലറിൽ വന്നിട്ട് കാശ് നമ്മൾ അങ്ങോട്ട് കൊടുക്കും.
ആ സത്യം, ഞാനത് ഓൾറെഡി ഇതാ ഇവരോട് പറഞ്ഞില്ലേ, ശ്വേത ചേച്ചി പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഞാൻ മുൻകൂട്ടി കണ്ട് പറഞ്ഞു കഴിഞ്ഞു. നേരത്തെ ഞാൻ ഇതൊക്കെ അടിച്ചു, എല്ലാം പറഞ്ഞു. ഓക്കെ, സോ യെസ്, അപ്പൊ ഭാഗ്യശാലി എന്റെ കയ്യിൽ ലഭിച്ചിട്ടുണ്ട്. ശ്വേത ചേച്ചി തന്നെ വായിച്ചോളൂ.
K P Manoharan.
K P Manoharan ഇവിടെ ഉണ്ടോ? മനോഹരൻ ചേട്ടാ അടിച്ചു മോനെ. ഇത്രയും സുന്ദരികൾ ഇവിടെ ഉണ്ടായിട്ട് കെ പി മനോഹരൻ ചേട്ടനാണല്ലോ അടിച്ചത്. ചേട്ടൻ സുന്ദരനല്ല എന്നല്ല കേട്ടോ, ചേട്ടൻ ഒരുപാട് സന്തോഷത്തോടെ കെ പി മനോഹരൻ ചേട്ടനെ ഞങ്ങൾ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. വരുന്നതിന് തൊട്ട് മുന്നേ, ഉറപ്പിക്കുന്നതിന് മുന്നേ നമ്പർ ഒന്ന് പറയണം. ഒന്ന് നമ്പർ പറയോ? പറഞ്ഞോളൂ. അതെ അതെ അതെ, ശരിയാണ്, വളരെ ശരിയാണ്. വാ, വേദിയിലേക്ക് വാ. അങ്ങനെ നമ്മുടെ ഭാഗ്യശാലിയെ വേദിയിലേക്ക് കിട്ടിയിരിക്കുകയാണ്. ഇത്രയും സുന്ദരിമാരുടെ ഇടയിൽ നിന്നും ഒരു സുന്ദരൻ ഇതാ വേദിയിൽ വന്നിട്ട് ഈ ഒരു സമ്മാനം വാങ്ങാൻ വേണ്ടി പോവാണ്. ക്യാഷ് നമ്മൾ മുകളിൽ നിന്നാണോ കൊടുക്കുന്നത്? യെസ്, നമ്മൾ മുകളിൽ നിന്ന്. അല്ല, കയ്യിലുണ്ടോ? ഓക്കെ, ക്യാഷ് റെഡിയാണ്. ഞാനൊന്ന് പേടിച്ചു പോയിട്ടോ, അഥവാ ക്യാഷ് എടുക്കാൻ മറന്നുപോയോ എന്നൊക്കെ ഞാനൊന്ന് പേടിച്ചു പോയിട്ടുണ്ടോ? ഒന്ന് ടെൻഷൻ ആയിട്ടുണ്ടോ എന്ന് തോന്നുന്നല്ലേ? ഇത് പെട്ടെന്ന് കിട്ടിയപ്പോ ഇത്തിരി ടെൻഷനൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് വാക്ക് പറയാമോ?
പറയില്ല ആളൊന്നും. ഓക്കെ, കുഴപ്പമില്ല. കാരണം ഈ ഒരു ഫീലിംഗ് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? കാരണം പെട്ടെന്ന് സന്തോഷമേ ഉള്ളൂ. ആ സന്തോഷം എന്ന് പറഞ്ഞാൽ മതി, കൂടുതൽ പ്രസംഗം ഒന്നും വേണ്ട.
സന്തോഷം.
സന്തോഷം. Very sweet of you, thank you so much for hearing that. അപ്പോൾ നമ്മൾ ക്യാഷ് കൊടുക്കാം. നിതിൻ ചേട്ടാ, സുമി ചേച്ചി, രണ്ടുപേരും ചേർന്ന് ആ ക്യാഷ് കൊടുത്തേ. യെസ്, രണ്ടുപേരും ചേർന്ന് നമ്മൾ ഓൾറെഡി പ്രതീകാത്മകമായിട്ട് നമ്മൾ ആ ചെക്ക് കൈമാറി. ഇനി അത് ക്യാഷ് എല്ലാവരും കാണുകയും തന്നെ കൊടുത്തോളൂ. അഞ്ഞൂറിന്റെ പിടക്കണ നോട്ട് നമ്മളിതാ ഇവിടെ വെച്ച് കൈമാറുകയാണ് രണ്ടുപേരും ചേർന്ന് നമ്മുടെ ശ്വേത ചേച്ചിയുടെയും നാദിറയുടെയും സാന്നിധ്യത്തിൽ. പിന്നെ മറ്റൊരു കാര്യം, ഇനി അഞ്ഞ അയ്യായിരം രൂപയ്ക്ക് എല്ലാവരും ട്രീറ്റ് വഹിക്കും. ഒറ്റ വിടൽ വിട്ടോ കേട്ടോ, ഇനി ഭാഗത്ത് നിൽക്കരുത്.